Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉറ്റുനോക്കുന്ന ദിവസമാണ് അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കുന്ന നവംബർ അഞ്ച്. ഡൊണാൾഡ് ട്രംപും കമലാ ഹാരിസും ഏറ്റുമുട്ടുന്ന തിരഞ്ഞെടുപ്പിൽ ട്രംപ് ജയിക്കണമെന്നാണ് ഇസ്രയേലിന്റെയും റഷ്യയുടെയും താല്പര്യം. എന്തായിരിക്കും ഇവർക്ക് ട്രംപിനോടൊരു പ്രത്യേക ഇഷ്ടം തോന്നാൻ, അല്ലെങ്കിൽ ബൈഡനോടും കമലയോടും ഇഷ്ടക്കുറവ് തോന്നാൻ കാരണം? കാരണമുണ്ട്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഇതുവരെ പുറത്തു വന്ന എക്സിറ്റ് പോളുകളിൽ ട്രംപിനും കമലയ്ക്കും തുല്യ വിജയ സാധ്യതയാണ്. ചിലയിടങ്ങളിൽ കമലയ്ക്ക് നേരിയ മുൻതൂക്കവുമുണ്ട്. ഇതാണ് നിലവിലെ തിരഞ്ഞെടുപ്പ് ചിത്രം. ഇനി അമേരിക്കൻ തിരഞ്ഞെടുപ്പിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനും വ്ളാഡിമിർ പുടിനും എന്താണ് താല്പര്യം? ആദ്യം ഇസ്രയേലിന്റെ കാര്യം പറയാം. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി, പിന്നെ ഇക്കൂട്ടരുടെ എല്ലാം സ്പോൺസറായ ഇറാൻ എന്നിവരുമായി യുദ്ധത്തിലാണല്ലോ ഇസ്രായേൽ. ഹമാസിനെ നശിപ്പിച്ച് ഗാസയും ഫിലാഡൽഫിയ ഇടനാഴിയും കൂടി തങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാനാണ് നെതന്യാഹുവിന്റെ പദ്ധതി. പക്ഷേ ആക്രമണം തുടങ്ങി ഒരു വർഷം തികഞ്ഞിട്ടും എതിരാളികൾക്ക് വലിയ നാശം വരുത്തിയെങ്കിലും നശിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. അതിനൊരു പരിധിവരെ കാരണക്കാരൻ ബൈഡനാണെന്ന് നെതന്യാഹു വിശ്വസിക്കുന്നു. ഇസ്രായേൽ ഗാസയിൽ വെടിനിർത്തണമെന്നും ബന്ദികളെ വിട്ടയക്കണമെന്നും സന്ധി ചർച്ചയിലടക്കം ബൈഡൻ നിരന്തരമായി ആവശ്യപ്പെടാറുണ്ട്. ഇതിന് വഴങ്ങാത്ത നെതന്യാഹുവിനെതിരായ അമർഷവും ബൈഡൻ പ്രകടിപ്പിച്ചിരുന്നു. ലെബനോനിലേക്ക് കരയുദ്ധം നടത്തിയപ്പോഴും പ്രതീക്ഷിച്ച പിന്തുണ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ അമേരിക്കയുടെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് ഇസ്രായേൽ പല ആക്രമണങ്ങളും നീക്കങ്ങളും നടത്തിയത്. ഇസ്രായേലിനെതിരെ വരുന്ന നീക്കങ്ങളെ ചെറുക്കാൻ ഒപ്പമുണ്ടെങ്കിലും അവർ നടത്തുന്ന നീക്കങ്ങൾക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പിന്തുണ ബൈഡനിൽ നിന്ന് ലഭിക്കുന്നില്ല. എന്നാൽ തീവ്ര വലതുപക്ഷക്കാരനായ ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് പൂർണ്ണമായും ഇസ്രായേലിന് അനുകൂലമാണ്. വെടിനിർത്തലോ സന്ധിയോ വേണ്ടെന്നും എതിരാളികളെ നിഷ്കരണം ഇല്ലാതാക്കണമെന്നുമാണ് ട്രംപ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നെതന്യാഹു ഇറാനെയും കൂട്ടരെയും ആക്രമിക്കാൻ ഏത് വഴി സ്വീകരിച്ചാലും ശക്തമായ പിന്തുണ ട്രംപ് നൽകും. ഇക്കാര്യത്തിൽ ഏറ്റവും പുതിയൊരു ഉദാഹരണം പറയാം. ഹമാസ് നേതാവ് നസറുള്ളയുടെ വധത്തിന് പിന്നാലെ ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ അയച്ചിരുന്നു. അതിനെ തടുക്കാൻ ബൈഡന്റെ സഹായം ഇസ്രായേലിനുണ്ടായി. പക്ഷേ തിരിച്ചടിക്കുന്ന കാര്യത്തിൽ ബൈഡൻ നിബന്ധനകൾ വെച്ചു. ഇറാന്റെ ആണവ കേന്ദ്രത്തെ ആക്രമിക്കാൻ america സഹായിക്കില്ല, എണ്ണപ്പാടങ്ങളെ ആക്രമിക്കരുതെന്ന അഭിപ്രായവും പങ്കുവച്ചു. അതേസമയം ആദ്യം അടിക്കേണ്ടത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെയാണെന്നും ബാക്കി പിന്നെ നോക്കാമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. അതായത് നെതന്യാഹു പൂ ചോദിച്ചാൽ ട്രംപ് പൂക്കാലം നൽകും. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ട്രംപ് വരണമെന്ന് ആഗ്രഹിക്കാൻ നെതന്യാഹുവിന് ഇതിലും വലിയ കാരണങ്ങൾ വേണ്ടല്ലോ. ഇസ്രായേലിലെ ഭൂരിപക്ഷം ജനങ്ങൾക്കും ഇതേ ആവശ്യം തന്നെയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇനി പുടിൻ എന്തുകൊണ്ട് ട്രംപിനെ അനുകൂലിക്കുന്നു എന്ന് പരിശോധിക്കാം. രണ്ടര വർഷം മുമ്പാണ് റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിക്കുന്നത്. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന യുക്രൈൻ റഷ്യയോട് അകന്ന് നാറ്റോ സഖ്യത്തിലേക്ക് ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ സമ്പൂർണ്ണ പിന്തുണ നൽകിയ ആളാണ് ബൈഡൻ.
റഷ്യയ്ക്കുള്ളിലേക്ക് മറ്റ് രാജ്യങ്ങളുടെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ അനുമതി നൽകാത്തതൊഴിച്ചാൽ വ്ളോഡിമിർ സെലൻസ്കിക്ക് പണമായും ആയുധമായും സഹായം നൽകുന്നത് ബൈഡനാണ്. ഇവിടെയും ട്രംപിന്റെ നിലപാട് മറിച്ചാണ്. നാറ്റോയോടുള്ള പ്രതിബദ്ധത പോലും ബുദ്ധിമുട്ടായി കാണുന്ന ട്രംപ് america യുക്രൈന് കൊടുക്കുന്ന പിന്തുണ അനാവശ്യവും ദുർച്ചലവുമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപ് പ്രസിഡന്റായാൽ യുക്രൈന് ലഭിക്കുന്ന അമേരിക്കൻ സഹായം ഇല്ലാതാകുമെന്ന് സാരം. ഈ പേടി സെലൻസ്കിക്കുമുണ്ട്. തങ്ങൾക്ക് എട്ട് ബില്യൺ അമേരിക്കൻ ഡോളർ സഹായം പ്രഖ്യാപിച്ച ബൈഡനെയും സംഘത്തെയും നേരിൽ കണ്ട സെലൻസ്കി തങ്ങൾക്കെതിരെ നിൽക്കുന്ന ട്രംപിനെയും കണ്ടു. ട്രംപിന് താല്പര്യമില്ലാത്തതുകൊണ്ട് ആ മീറ്റിംഗ് നടക്കില്ല എന്ന സാഹചര്യം വരെ എത്തിയിരുന്നു കാര്യങ്ങൾ. തനിക്ക് റഷ്യയുമായി നല്ല ബന്ധമാണെന്ന് ട്രംപ് സെലൻസ്കിയോട് പറയുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ട്രംപിനെ അധികാരത്തിലെത്തിക്കാൻ പുടിന്റെ സഹായമുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തവണയും അതുണ്ടാകുമെന്നും അതിനായി സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ച് റഷ്യൻ നീക്കങ്ങൾ നടക്കുകയാണെന്നും ആരോപണമുണ്ട്. ട്രംപ് അധികാരത്തിലെത്തിയാൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ യുക്രൈനുള്ള സഹായം പിൻവലിക്കുമെന്ന് മാത്രമല്ല, റഷ്യയ്ക്ക് അനുകൂലമായ നിലപാടുണ്ടാവുകയും ചെയ്യും. യുദ്ധം ജയിക്കാൻ വേറൊന്നും റഷ്യയ്ക്ക് വേണ്ടതാനും. അതായത് ട്രംപ് പ്രസിഡന്റായാൽ നെതന്യാഹുവിനും പുടിനും എതിരാളികളെ എന്തും ചെയ്യാം. മാത്രമല്ല, മൂവരും അധികാര പ്രയോഗത്തിലും ആക്രമോത്സുകതയിലും ഒരേ തൂവൽ പക്ഷികളാണല്ലോ.